ജമുക്ക
ജമിക്കണ്ട, ഒരു ചെറിയ ഇല മതി വട്ടത്തിലുണ്ട്.
ആ അങ്ങനെ.
എടുക്കണോ?
പക്ഷെ അങ്ങനെ ഇട്ടാലും മക്കളാണ് ബുദ്ധിമുട്ടല്ലേ?
നല്ല സെറ്റപ്പ് ആയിട്ടുണ്ടല്ലോ. ഒരുങ്ങി വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാതുകുത്തിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാതുകുത്തിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എല്ലാവരും ചോദിക്കും എന്തിനാ ഇനി കാത് കുത്തണേ, ചെറുപ്പത്തിൽ കുത്തണ എന്തിനാ, അതുപോലെ തന്നെ കാതുകുത്തൊക്കെ വലിയ ആഘോഷം ആക്കേണ്ടതുണ്ടോ അങ്ങനെ കേട്ടോ. എനിക്ക് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കാത് കുത്തണം എന്നുള്ള, കാത് കുത്തി കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ചിലവർക്ക് പേടിയോണ്ട് കുട്ടിക്ക് വേദനിക്കുമോ എന്നുള്ള പേടിയോണ്ടും, ചിലവർക്ക് ആ കാത് കുത്തിയിട്ടുള്ള മുഖം ഇഷ്ടമല്ലാത്തതുകൊണ്ടൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പം ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും കാത് കുത്തി കാണണം, യാമിക്കുട്ടിക്ക് കാത് കുത്തി കാണണമെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആറു മാസമായപ്പോൾ കാത് കുത്തണം എന്നാ വിചാരിച്ചിരുന്നത്. പക്ഷെ അതങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ട് ഇപ്പോൾ പത്താം മാസത്തിലാണ് അവളെ കാത് കുത്ത്. ഇപ്പൊ ചിലർ ചോദിക്കും കാത് കുത്തൊക്കെ ഇങ്ങനെ ആർഭാടാക്കേണ്ടതുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കണവരാണ് കേട്ടോ. ആർഭാടാക്കല്ല, ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലി ഒത്തുകൂടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഉള്ള പോലെ എപ്പോഴും ഞങ്ങൾ ഫാമിലിനൊക്കെ ഒരുമിച്ച് വിളിച്ച്, ഇപ്പോൾ അവളുടെ നാൽപ്പതിനാണ് നമ്മൾ ലാസ്റ്റായിട്ട് രണ്ട് ഫാമിലി ഒരുമിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫാമിലിയൊക്കെ ഒരുമിച്ച് കൂടണം എന്നുള്ളത് ഇഷ്ടം, അതെല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പം അങ്ങനെ വേണ്ടതാണ് ശരിക്കും. നമ്മൾ ഇടക്കിടക്കൊക്കെ നമ്മളെ ഫാമിലിനൊക്കെ ഒരുമിച്ച് കൂട്ടി ഇതാക്കണം. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമ്പോൾ അത് കൂടുതലൊരു സന്തോഷം അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ കാതുകുത്ത് ആഘോഷിക്കണം അങ്ങനെയൊന്നുമല്ല. പറ്റുന്ന പോലെ എല്ലാവരെയും വിളിച്ച് എല്ലാ കുടുംബക്കാരെയൊക്കെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം. അപ്പം ഇനിയിപ്പോൾ ഒരുപാട് ഭക്ഷണം വേണം, ബിരിയാണി വേണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് പറ്റുന്ന പോലെ ഇനി ഒരു ചായയും ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടാണെങ്കിലും നമ്മൾ നമ്മുടെ ഫാമിലിനൊക്കെ ഒരുമിച്ച് ഒരു ദിവസം വിളിച്ച് കൂട്ടാം. അല്ലാതെ നമ്മളടുത്ത് പൈസ അല്ലേ, ഞാൻ പൈസ ഇല്ലാത്ത ആളാണെന്ന് പറഞ്ഞാൽ അത് ഇറുക്കി പിടിച്ച് വെക്കുമ്പോൾ നമുക്ക് കുറേ പൈസ വന്ന് ചേരുകയല്ലേ ചെയ്യുക. നമ്മൾ ആ ഇറുക്കി പിടിച്ചതും കൂടി നമുക്ക് ഇല്ലാതാവുക ചെയ്യുക. നമ്മൾ എത്രയോ കൊടുക്കണം, അത് പേഴ്സണലായിട്ടുള്ളൊരു അനുഭവം. നമ്മൾ എത്രയോ കൊടുക്കണോ അത്രയും നമുക്ക് വന്ന് ചേരും. നമുക്ക് ആ ഒരു വീടിനൊരു ഐശ്വര്യവും ബർക്കത്തും ഒക്കെ വരും. സാധാരണ നമ്മൾ ഇവിടെയാണ് food ഉണ്ടാക്കാറ്, അല്ലെങ്കിൽ ആളെ വിളിച്ച് വെക്കാറാണ്, അങ്ങനെയൊക്കെയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ മലപ്പുറത്തൊരു ടീമിനെയാണ് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്.
കനല്ലാത്ത എനിക്ക് കിട്ടിക്കണം. കനം വരുന്ന നല്ല സുഖമാൻ കൂട്ടി കൊടുക്കണം.
അതെ, മോളെ കാത് കാത് കുത്തലാണ്.
മോളെ ബർത്ത്ഡേ അല്ലേ? ആ ആ കാതത്തിലല്ലേ? ആ കാതത്തിലാണ് ബർത്ത്ഡേ അല്ലേ?
ആ സാമ്പിള് നോക്കണം.
വിശ്വസിക്കുന്നു. പാരമ്പര്യമനുസരിച്ച് മുഹമ്മദ് നബിയുടെ പല അനുയായികളും.
അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ കഥകളും ചരിത്രങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ Kuku F M പരിചയപ്പെടുത്തി തരാം. പതിനായിരത്തിൽ പരം fiction and non fiction stories അടങ്ങിയിട്ടുള്ള ഒരു ഓഡിയോ ബുക്ക് പ്ലാറ്റ്ഫോമാണ് Kuku F M. കഥകളും ചരിത്രങ്ങളും നോവലുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർക്കും എന്നാൽ ഇരുന്ന് വായിക്കാനുള്ള സമയമില്ലാത്തവർക്കും വേണ്ടിയിട്ട് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ Kuku F M. ഇതിവിടെ ഓണാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന ജോലികൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടിയിട്ട് അവർ ആ കഥകളൊക്കെ ഇങ്ങനെ പറയണ കേട്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. Kuku F M download ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് login ചെയ്ത് കഴിഞ്ഞാൽ Kuku F M download ചെയ്യാൻ കിട്ടും. അത് ഡൗൺലോഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകളായിരിക്കും. ചിലർക്ക് പ്രണയ കഥകളായിരിക്കും, ചിലർക്ക് നോവലുകളായിരിക്കും, ചിലർക്ക് നല്ല പേടിപ്പെടുത്തുന്ന കഥകളായിരിക്കും, മോട്ടിവേഷൻ സ്പീച്ചുകളും ചരിത്രങ്ങളും, അങ്ങനെ എല്ലാവർക്കും വേണ്ട കഥകളും Kuku F എമ്മിലുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, Kuku F എമ്മിൽ ഇപ്പൊ എക്സ്ക്ലൂസീവ് ഓഫർ നടക്കുന്നുണ്ട്. ഏഴ് ദിവസത്തെ ഫ്രീ ട്രയൽ, പതിനായിരത്തിൽ പരം കഥകൾ ഫ്രീ ആയിട്ട് കേൾക്കാനുള്ള ഒരു അവസരമാണ്. അപ്പൊ ആരും അവസരം പാഴാക്കണ്ട, ഇപ്പൊ തന്നെ Kuku F എം ഡൗൺലോഡ് ചെയ്തോളി. യാമിക്കുട്ടി കാതുകുത്തായിട്ട് പപ്പന്റെ വക കുളിപ്പിക്കല്ലേ. പുതിയ മാറ്റാൻ പോകണം. ആദ്യ തുണി
ഓൾക്ക് എന്തൊക്കെയോ ഒരു എ ബി സി കിട്ടിക്കണു. എന്തോ ഇന്ന ഒത്താനുള്ള പ്ലാനാണ്. എന്തായാലും കൈയൊന്ന് കൊട്ടിയേക്കാം.
തുണി പൊങ്ങിയ കാണാതിരിക്കാനാണ്. സിൽക്കിന്റെ ട്രൗസർ.
അവറത്ത് വെളിവാക്കാൻ പറ്റില്ലല്ലോ.
ഔറത്തല്ല വെളിവാവ, പമ്പേഴ്സാ വെളിവാവ.
സുന്ദരി വാവേ,
ആരാ ഇരിക്കണത്?
ഇങ്ങനെയൊക്കെ വെക്കാനുള്ള എത്ര പോന്ന കുട്ടികളുള്ളവർക്കറിയാം.
ആ
വെച്ചെടുക്കണോ?
പക്ഷെ അങ്ങനെ ഇട്ടാലും മക്കളുടെ ബുദ്ധിമുട്ടല്ലേ കാരണം.
അപ്പു കുട്ടനും അമ്മയും ഒരു നാൾ അഞ്ചും കൂട്ടിന് പോയപ്പോൾ.
ഏയ് അമ്മായിയൊക്കെ നേരത്തെ കാലത്ത് തന്നെ എത്തിക്കണു കേട്ടോ. ഈ നസീർത്തും എത്തിക്കണു.
അമ്മായി ഞങ്ങൾ പോരുമ്പളേ
ആ ആ ആ അമ്മായിയെ എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ആ മോശമൊന്നുമില്ല. ആ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, ഒരു കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. റയ്യാൻകുട്ടി എന്തൊക്കെ? മാഷാ അല്ലാ, പുതിയ കുപ്പായ ഷർട്ടൊക്കെ ഇട്ടേക്കോളൂ. രാജ്മോനെ എന്തൊക്കെ? ആ
എല്ലാവർക്കും കാണിച്ചെടുക്കാൻ വന്നാ ഒരുങ്ങിട്ട് പുതിയ ഒരുങ്ങി വരുന്നുണ്ട്.
ആരാത് തട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ
അമ്മായിക്ക് എന്താ ജ്യൂസ് ഏതാ വേണ്ടത് പറ. മറ്റേ അതില് മുന്തിരി മറ്റേ തണ്ണിമത്തനും പിന്നെ പൈനാപ്പിളും ഉണ്ട്.
ഇത് ഇത് എന്താ മുന്തിരി എന്താണ്ട്?
ഈ ആമിക്കുട്ടി പുതിയ എണ്ണ.
ആ വെച്ചിടുവാ. ഇവിടെ ഇങ്ങോട്ട്.
നോക്കുന്ന
മുട്ടായികള് തരം തരം മുട്ടായികൾ നിരത്തി
പറ്റിക്കണു.
ഇഷ്ടപ്പെട്ടിരിക്കുന്നു, എല്ലാരും നോക്കിയല്ലേ, അപ്പൊ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ശരിക്കും ഒരു അമ്മായി ആയിട്ടുണ്ട്. ആ
പല സൈസ് മുട്ടായികളുണ്ട്. അപ്പൊ ഏഴര നിൽക്കണ എനിക്കല്ലേ ചെല്ല എനിക്കല്ലേ.
യാമി കുട്ടി പപ്പാക്ക് കാണിച്ചു കൊടുത്തോ? ഏ ആ
കണ്ടുവേ അതിന്റെ ഉള്ളിന്ന് കണ്ടുവേ, ഇപ്പൊ അതിന്റെ ഉള്ളിന്ന് കണ്ടുവെങ്കിൽ.
ആ
മാഷാ ആരാപ്പത്? ഏ
എല്ലാരും വന്നിട്ടുണ്ട്. വണ്ടി നേരാക്കി കിട്ടിയിട്ടില്ല പാപ്പാന്റെ.
പന്ത്രണ്ടരക്ക് കുട്ടറ കാത് കുത്തു. ഒരു ഒന്നൊന്നര മണിയൊക്കെ ആവും food കഴിക്കുമ്പോ തന്നെ.
എന്താണിത്?
ചെക്ക മിന്നിക്കണുട്ടോ. ഏയ് ആള് മിന്നിക്കണുട്ടോ മുടിയൊക്കെ വെച്ചിട്ട്.
ആ മച്ചുവോ, അമ്മ കണ്ടില്ലേ കുട്ടി ഒരുങ്ങിയിട്ട് കണ്ടില്ലേ?
ആ കുട്ടിനെ എടുത്തിട്ടില്ല, പിന്നീടെ കണ്ടിട്ടുള്ളൂ.
ആ അതല്ലേ. സമ്മാനങ്ങളൊക്കെ ഉണ്ടല്ലോ യാമിക്കുട്ടിക്ക്. കാതുകുത്തി സമ്മാനങ്ങളാ, കാതുകുത്തി സമ്മാന.
സുലു വന്നില്ല.
ഇല്ല, വന്നിട്ടില്ല.
അകത്ത് നോക്കാല്ലേ?
ആ അകത്ത് വെക്കാം, അകത്ത് വെക്കാം.
എന്തോ വശപ്പശക്കുണ്ട് അല്ലേ? അല്ലേ അല്ലേ?
എവിടുന്നാ മേടിച്ചത്? നല്ല രസമുണ്ടല്ലോ ഇതൊക്കെ, നല്ല സെറ്റപ്പ് ആയിട്ടുണ്ടല്ലോ.
ഇതൊക്കെ ജാസ്മിൻ ഉണ്ടാക്കിയതാ.
നമ്മളെ കുട്ടികൾക്ക് കാശാമ്മക്ക് ഏൽപ്പിച്ചാലോ?
സിറാജ് വരുന്ന
ഓ ജാസ്മിൻകുട്ടി അടിച്ച ചുരിദാർ കേട്ടോ. ജാസ്മിൻകുട്ടിയുടെ കലകൾ നിങ്ങളാരും കണ്ടിട്ടില്ല.
വളയൊക്കെ കറക്റ്റ് കിട്ടിയല്ലോ. കറക്റ്റ്. ഓ യാമിക്കുട്ടി മിഠായികളാ.
ആ യാമിക്കുട്ടി മുട്ടായി. പിന്നെ ഇതാ ഈ ഒരു കുക്കീസും ഈ ആമിക്കുട്ടിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഈ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഇതിന്റെ ഒരു കണ്ണൂരുള്ള ഒരു ഫ്രണ്ടിന്റെ ആണ് കേട്ടോ. റാസീസ് കിച്ചൺ എന്നാണ് കേട്ടോ അവരുടെ ഈ ഒരു ഓൺലൈൻ സംരംഭത്തിന്റെ പേര്. ഇപ്പൊ ഒരുപാട് ഹോം ബേക്കേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഇതുപോലത്തെ ഹോം ബേക്കേഴ്സിനൊക്കെ പഠിപ്പിച്ചു വിട്ട ആളാണ് ഈ ഒരു ഫ്രണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ കുക്കീസും അതുപോലെ ഇങ്ങനത്തെ ചോക്ലേറ്റും കേക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കണം, ഉണ്ടാക്കി സെയിൽ ചെയ്യണം, പൈസ ഉണ്ടാക്കണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് അവർ കോഴ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് വർഷത്തോളമായിട്ട് ഓൺലൈനായിട്ട് അവർ ഇങ്ങനത്തെ കോഴ്സ് കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ അവരുടെ നിന്ന് പഠിച്ചിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ വലിയ വലിയ ഹോം ബേക്കേഴ്സ് ആയിട്ടുണ്ട്. കേക്ക് മാത്രമല്ല, കുക്കിംഗ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ ഓൺലൈനായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. Pizza, cookies, brownie, ice cream, chocolate, അതുപോലെ ഡിഫറെന്റ് ടൈപ്സ് ഉള്ള ബ്രെഡുകൾ, ഫോണ്ടൻ വർക്ക്, അങ്ങനെ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. കേക്ക് ബേക്കിങ്ങിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തവരാണെങ്കിൽ പോലും റസീസ് കിച്ചണിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഹോം ബേക്കർ ആവാൻ പറ്റും. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓവനൊന്നും ഇല്ലാത്തവർക്കും ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും കൂടി അവർ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇത് സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള കോഴ്സും കൂടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇതേപോലെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി വെക്കാനും അതല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ ഇതൊക്കെ സെയിൽ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാനും നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ അല്ലേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴിക്കാൻ നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് ഉണ്ട്. ചോക്ലേറ്റും ഒക്കെ നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റും എല്ലാം ഉണ്ടാക്കി പഠിക്കാനും ഓൺലൈനായിട്ട് നമുക്ക് എവിടെ ഇരുന്നു കൊണ്ടും നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒരു സമയം മാറ്റി വെച്ചിട്ട് ഓൺലൈനായിട്ട് റാസീസ് കിച്ചൺ വഴി നമുക്ക് ഇതൊക്കെ പഠിച്ചെടുക്കാം. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ കോൺടാക്ട് നമ്പർ ഇതാ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അവരൊരു ഓഫർ തരുന്നുണ്ട്, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുകളൊക്കെ തരുന്നതാണ്. എന്തായാലും ഫ്രീ ക്ലാസ് അല്ലേ, എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്ത് നോക്കി, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്ത് നോക്കി കേട്ടോ. എല്ലാവർക്കും ബേക്കിംഗ് പഠിക്കാം, എനിക്കും വേണം പഠിക്കാൻ, ഞാനും പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതുപോലെ നിങ്ങൾക്ക് ഇതേപോലെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ചോക്ലേറ്റോ മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിലും അവരെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.
ആണോ? ഈ മലർന്ന് തുറന്നിട്ട വാതിലിൽ ആരോ ബെല്ലടിച്ചു.
ആ കേറി വരികയാണല്ലോ.
വാതിൽ തുറന്ന് തീരുമ്പോ
അത് ക്യാമറ ക്യാമറ കൊണ്ട് വരാൻ വേണ്ടിട്ട്
ഞാൻ അറിഞ്ഞോട്ടെ പുറത്തേക്ക് വന്നോട്ടെ.
ഇന്നിന്റെ എന്തോ കാട്ടാൻ വെച്ചിട്ടാണെന്നുള്ള ഭാവത്തിലാ.
ആ ഭാഗത്തിലാണല്ലേ? ഫിക്സ് ചെയ്ത് നിന്നിക്കണേ.
മിണ്ടണ്ട, മിണ്ടാതെ പണി പാളും.
അല്ല, തട്ടാൻ പന്ത്രണ്ട് മണിക്കൂർ വന്നിട്ട്
യാമിക്കുട്ടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഹാപ്പി മൂഡിലായിരുന്നു. ശരിക്കും തയ്ച്ചിട്ട് എനിക്ക് ഷാളൊന്നും ഇട്ട് നോക്കാനേ സമ്മതിച്ചിട്ടുണ്ടല്ലോ. ഞാൻ വിചാരിച്ചിട്ടില്ല ഇതിങ്ങനെ ഇട്ട് നിൽക്കുന്നൊന്നും. കാതുകുത്തിന്റെ അന്ന് പക്ഷേ കുട്ടികൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണല്ലോ കണ്ടത്. ആ ഒരു പൂതി കൊണ്ട് തയ്ച്ചതായിരുന്നു.
ഒട്ടിച്ചേച്ചിക്ക.
എന്തിനാ ചായേ?
ആശാമ അങ്ങോട്ടും ഇങ്ങോട്ടുന്നോ? ആരെടുക്കുന്നു? ഇജ്ജെടുക്കണ്ടോ?
ആ, എനിക്ക് നല്ല കട്ടച്ചെരുപ്പ് വേണ്ടതാണ്.
ഇജ്ജെടുത്തോ? ആശാമ അങ്ങനെ
നമുക്ക് എല്ലാവർക്കും ഒന്ന് ഫോട്ടോ എടുത്താലോ? അസുട്ടാ
കുട്ടീനെ ഫോട്ടോ എടുത്താ.
ഓട്ടം.
നസീർത്ത് നിന്നോ?
കാത് കുത്താളെ തട്ടാൻ വന്നു.
സ്റ്റെൻസിലാ ചിട്ടതാ. സ്റ്റെൻസിൽ എന്നൊക്കെ പറയാ.
ഒന്നും കൂടിയാണ് നിന്നോളൂ താത്ത അങ്ങോട്ട്.
നമ്മളെ കാത് കുത്താനുള്ള ആള് വന്നിട്ടുണ്ട് കേട്ടോ. അന്നെ കുത്താനാണ് എന്താ വിചാരിച്ചിക്കണേ?
ഉണങ്ങി കഴിഞ്ഞിട്ട് ഊരിയിട്ട് സ്വർണ്ണത്തിലിട്ട് കൊടുത്താൽ മതി.
സ്വർണ്ണത്തിന്റെ വേദന കുത്തുമ്പോ മാത്രമേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞില്ല.
പിന്നെ ചെറിയ കുട്ടിയല്ലേ,
കല്യാണം കഴിച്ച് പറഞ്ഞയക്കണ കുട്ടികളെ പാർക്കുണ്ടാവില്ല ഒരു വിഷമം, അതേപോലത്തെ ഒരു വിഷമം അത്.
ആ സുഖവും അതാണ് അത്
ആ കുത്തുമ്പോ ഒരു ഇതുണ്ടാവും, ഒരു ഒരു ചിലപ്പോ പനി കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ആ അതെ,
ഞാൻ പറയാൻ വേണ്ടി അണ്ടാവോ ചെയ്ത് കൊണ്ടിരിക്കലല്ലേ, വലിയ ഗിഫ്റ്റൊക്കെ കുടിരിക്കൽ.
ഉണ്ടാവുമല്ലോ ചോദിച്ചിരുന്നു ടെഡി ബിയറൊക്കെ വീട്ടിൽ വെക്കുന്ന ഇഷ്ടമുണ്ടോ?
ഇവിടെ ഏതായാലും വലിയ മലപോലത്തെ ടെഡി ബിയർ കൊണ്ടുവന്നു.
ആ
ഇങ്ങോട്ട് തൊണ്ട മഴ തൊണ്ട പറഞ്ഞിട്ട് നിൽക്കാൻ വയ്യ. ആ ടെഡി ബിയറാണ് അതിനല്ലേ.
എല്ലാരും വന്നു, പട്ടാമ്പിക്കാരെല്ലാരും വന്ന് തട്ടാനും വന്നു. നജിത്തം കൂടി വരാനുണ്ട് കേട്ടോ.
ഉം ഇനി മറ്റേ മറ്റേ നിമിഷങ്ങളാണ് ഡും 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 ശൈത്താന്റെ നെഞ്ചിടിക്കില്ല.
വേണം കാത് കുത്താൻ. ആ ഇപ്പൊ അവിടെ തട്ടാനോട് എന്തൊക്കെയാ ചോദിക്കണ്ട്, കാത് കുത്തിയാൽ.
ഓ അടയാളപ്പെടുത്തിയോ കുട്ടിനെ കറക്റ്റ്? ഞാനല്ലേ കുടിച്ചോട്ടിന്റെ കാറുക്കാന് പിന്നെ കരഞ്ഞാലാണ് അടുത്തത് കുത്താനും പെടാപ്പാട് പെടും.
ആ ആ ഐഷുട്ടി ചിരിക്കായിരുന്നു.
അതിനോട്ട് ബോധം വെച്ച കുട്ടികളെ ബോധം വെച്ചിട്ടല്ലേ കുട്ടി?
എവിടെ കുഞ്ചുണ്ടോ? ആ അല്ലല്ല,
ആ ഇന്ന് ബേജാറില്ല, ചെറിയൊരു ബേജാറ്.
ആ നജി വന്നു തോന്നുന്നുണ്ട്.
ആ എന്റെ കുഞ്ഞുവാവ ഓലോ ഫുൾ കവറേജിലല്ലേ.
ഷാളൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്.
പിന്നെ
നജിത്ത നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ.
പർദ്ദയിലും ഡിസൈൻ ചെയ്ത് വന്നിരിക്കുന്നതാണ്.
ഇനി എല്ലാവരും എന്നോട് ഈ ഡ്രസ്സ് അടിച്ചു കൊടുക്കാൻ പറയും.
പർദ്ദയല്ല ഫ്രോക്കോ. അതെ, കാര്യങ്ങളൊക്കെ തുടങ്ങാനായി നടക്ക മുന്നിലേക്കുണ്ട് വരിക.
ആ ഏ
അളിനൊക്കെ ടെൻഷൻ ടെൻഷൻ.
മോളെ ബാഗ് അൽമാരയിൽ വെച്ച. ആ അവിടെ അവിടെ.
ചെറുപ്പത്തിലേക്കാണ്.
അൻമോളെ ജ്യൂസ് കുടിച്ചോ? ഓളെ കളിപ്പിക്കാൻ ഓൾക്ക് സന്തോഷാവാൻ വേണ്ടി മേടിച്ച് വെച്ചിക്ക.
സന്തോഷമാകാൻ വേണ്ടിട്ട് ഓൾക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല ഇതുവരെ കേട്ടോ.
പുതിയത് കാണുമ്പോഴാണ് ഓൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ.
എന്റെ മടിയിലല്ലേ? ആ എന്താ പ്രശ്നം?
എനിക്ക് കുഴപ്പമില്ലല്ലോ. ഉമ്മാന്റെ മടി കൊടുക്കണോ?
അത് വേണ്ട.
അതിനാണ് കരയാണെങ്കിൽ ഓൾക്കൊരു ഇമ്മ അവിടെ ഇരുന്നോട്ടെ.
അതെ, ആ അതെല്ലേ.
തന്നെ കരയുമ്പോ ഇജ്ജ് കരയുമ്പോ ഇജ്ജ് പിടിക്കരുത്.
ചെലപ്പോ കരയാണെങ്കിലോ
എന്നാ വരി, ഉമ്മ ഇവിടെ ഇരുന്നോളി.
ഇത് സെറ്റല്ലേ?
ഇമ്മ ഇപ്പൊക്കെ അവിടെ ഇരുന്നോട്ടെ.
സിമൺ ഇത് സെറ്റല്ലേ? ഇത് സെറ്റല്ലേ നോക്കിയാ.
ഇക്കവിടെ
ആ ഞാൻ ഇരിക്കാം. ആ
അത് കറക്റ്റ്.
ഞാൻ
നീ അവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ചോക്ക്, അതിൽ കിട്ടണ കിട്ടും.
ഞാനവിടെ ഇരുന്നോളാം. ഞാൻ ഞാൻ ഇവിടെ നിന്നോളാം.
നിങ്ങളൊന്ന് അനുഭവിക്കും. അങ്ങനെ പെൺകുട്ടി വേണം, പെൺകുട്ടി വേണം എന്ന് പറഞ്ഞിട്ടേ.
ഞാൻ ഞാൻ എവിടെ ഇരുന്നു? ഉമ്മ ഇമ്മാനെ
ഇതാ, സുലൈമാൻ ഇട്ടോണ്ടേ.
ആദ്യത്തെ ഇത് കിട്ടണോ?
എന്നാ ഈ ഷാള് ഊരിട്ടോ? വേണ്ട, ഇവിടെ ഇവിടെ ഇങ്ങോട്ട്. കുറച്ചുകൂടി വെളിച്ചം വെക്കണം. ഐഷുട്ടിയെ നോക്ക്, കാത് കുത്തുന്നൊക്കെ ആമി കുട്ടിക്ക്.
ഷാൾ ഊരി കൊടുത്താ മതി.
ആര് സൗണ്ട് ഉണ്ടാക്കണേ?
അറിയാ അറിയാതെ ഷെഫ് കുട്ടനെ അയാള്.
ആവൂലേ? കഴുത്ത് നല്ല ബലത്തിൽ പിടിക്കണം അല്ലേ?
അത് കുഴപ്പമില്ല, അവരത് അ- അ- അടിക്കണ സമയത്തിന്റെ മുറുക്കി പിടിച്ചാൽ മതി. അതാ അളേന് ഫുൾ ടെൻഷനിലിരിക്കട്ടോ. അളേനൊരു സൈഡിൽ ദിക്കർ ആരംഭിച്ചിട്ടുണ്ട്. ഏയ് ഒല്ല പ- കൈ, കൈ. ഷൈദ് ഒന്നിനെ എടുത്തടി. ഓ ഇല്ല പൊന്നു, ഇല്ല പൊന്നും കെട്ടിയേ.
പാവെ കണ്ട് കുട്ടിക്ക് പാവണ്ട് പാവണ്ട് പാവെ കണ്ട് പാവെ കണ്ട് കുട്ടിക്ക് പാവണ്ട് പാവണ്ട്. ഉമ്മ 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 ഇല്ല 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 ഉമ്മ.
അയ്യോ, ആരടുത്തൊക്കെ പോണ്ട്? പപ്പന്റെ അടുത്തേക്ക് പോണോ?
കുട്ടിക്ക് കുട്ടിക്ക് ഇവിടെ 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 ഉമ്മ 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 ഉമ്മ. ഇതെന്താ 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 ഇതെന്താ? പാല് കൊടുക്കണം. ഇനി എന്തെങ്കിലും പാലെന്തെങ്കിലും കൊടുക്കണം. അല്ല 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 അല്ല, ഞാൻ മുങ്ങല്ല, ഞാൻ ഇവിടെ ഉണ്ട്.
നിങ്ങൾ മുങ്ങണേ. അവിടെ അങ്ങോട്ട് ഇരുന്നോടെ. ഇനി ഒന്നും കൂടി ഉണ്ട് കുത്താൻ കുട്ടിക്ക്. അതാളെ വെള്ളം കുടിക്കാൻ പോയി.
സുന്ദരി ആവാനാണേ കേട്ടോ. കുട്ടിയുടെ അച്ഛൻ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടോ?
കുട്ടിയുടെ അച്ഛനോട് രക്ഷപ്പെട്ടു. ഇനി കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാന്ന്. ഏരിയയിൽ കാണാനില്ല. കുട്ടിന്റെ അച്ഛൻ മുങ്ങി.
യാമിക്കുട്ടി ആര് പറഞ്ഞു മ്യാവ്?
കൈ തട്ടല്ല സിട്ട്.
ആര് മ്യാവ് പറഞ്ഞു?
കൊടുത്തോ.
ആരോ മ്യാവ് പറഞ്ഞു.
ഇനിയിപ്പൊ ഞാൻ അനങ്ങിയിട്ട് കാര്യമില്ല.
ആര് പറഞ്ഞു മ്യാവ്?
പാവട്ടോ, അടങ്ങി നിൽക്കുന്നുണ്ട്. അല്ലാ.
അത് ഞങ്ങളുണ്ടല്ലേ.
ഉള്ള ബച്ചനെ. ആ ഓ മമ്മ എന്താ കാട്ടണ? മമ്മ മമ്മ എന്തൊക്കെയാ ഇന്ന് കാട്ടണതേ? മമ്മ എന്താ ഇന്ന് വികൃതി കാട്ടണേ?
എടുത്ത ആ പൊമ്മക്കുട്ടി കൊടുക്കാൻ.
ആ, അതാളെത്തിയിട്ടുണ്ട്.
നിങ്ങൾ വെച്ചോ.
ഞാന് വരുന്നതിന് മുന്നേ
ഞാൻ വെള്ളം കുടിക്കാൻ പോയി വന്നപ്പോ നിങ്ങൾ സംഭവം പരിപാടി കഴിച്ചല്ലോ നിങ്ങള്.
കുറച്ച് പാൽ കൊടുത്തത് ഈ ചൂടും പുകയാണ് ആകെ. ഇല്ലേ പച്ചോനെ, എന്താ യാമിക്കുട്ടിക്ക് കുട്ടി അടച്ചു കുട്ടി കുട്ടി കുട്ടി. ആ ഒക്കെ കഴിഞ്ഞില്ലേ പരിപാടി കഴിഞ്ഞില്ലേ?
കൊണ്ടുപോയിക്കാട്.
ദമ്മ് പൊട്ടിക്കാൻ നിശ്ചയത്തിനാക്കിക്ക.
അതിക്കുള്ള ആദ്യം വിളമ്പിക്കോളെ. എൻ്റെ അടുത്ത വീട്ടിലത്തെ കൂട്ടുകാർക്കുള്ള കേട്ടോ. എന്താണ്
ഇടക്കിടക്ക് എന്തോ ഓർമ്മ വരുന്നുണ്ടോ?
സിനിമകളും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞാപ്പിക്കുട്ടിയും വന്നിട്ടുണ്ട്. നല്ല ഉറക്കത്തിലാ ഉറങ്ങാണ്.
ഒരു മയക്കത്തിൽ.
ആ വെടി വെച്ചിട്ടാണ് ഒരു ഒരു വെടി ഒരു വെടി വെക്കലാണ്. ഒന്നിങ്ങനെ കരഞ്ഞു, പിന്നെ വന്ന് അപ്പോഴും കരഞ്ഞു, പിന്നെ കരഞ്ഞിട്ടൊന്നുമില്ല.
ഇമ്മ തൂങ്ങലിടുന്ന കാത്തിക്കഞ്ഞി.
ഇനി കാത് ഉണങ്ങിയിട്ട് തൂങ്ങലൊക്കെ അങ്ങനെ ഇടും. നല്ല രേഖ ഇല ഏതായാലും അതാണ് കഴിഞ്ഞത്.
ഇല്ല,
കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എന്താ
കുഞ്ഞളാത്ത.
ആ സാറേ,
ആ കാതുത്തലൊക്കെ കഴിഞ്ഞ് യാമിക്കുട്ടി ഉറങ്ങ.
എന്താ ചെയ്യാ ഓരോ
ആ ജാസിൽ വന്നില്ലേ? അങ്ങനെ കാതുകുത്തലും കഴിഞ്ഞ് എല്ലാവരും വന്നു. ഇനി ഫുഡൊക്കെ സെറ്റാ ഫുഡൊക്കെ മുകളിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ ബ്രൗണിയൊക്കെ ഉണ്ട്. ഞാൻ പറയാറില്ലേ എപ്പോഴും എല്ലാവരും കൂടുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവരും കൂടുമ്പോൾ നല്ല ഭക്ഷണം കൊടുക്കാനും കൂടി വിചാരിച്ചു അല്ലേ, കൊടുക്കാമെന്ന് വിചാരിച്ചു.
ആ ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് സെറ്റാക്കി കൊടുക്കാന്നോ?
അപ്പോൾ ഞങ്ങൾ ബ്രൗണിയും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അല്ല, ബുഷറാക്കു സീനൊക്കെ ചോറുണ്ട് കൊടുത്തോ?
ആ കൊടുത്തു കൊടുക്കാൻ ആദ്യം കൊടുത്തു, അപ്പൊ പൊട്ടിച്ച സംഭവം സാറേ
അതെ, ആങ്ങളും പെങ്ങളൊപ്പം ഇരിക്കണേ.
ബാക്കി രണ്ട്
ചോരക്കാനാക്കണില്ലേ?
എല്ലാരും എട്ട് മണി കഴിഞ്ഞതിന് ശേഷം പോയാ മതി.
എന്തേ മോറിയിട്ട് വേണത്ര പോവാന്. എടി സേതുട്ടി വന്നോ? വരുന്നുണ്ടോ? വിളിച്ചോക്കിയൊക്കെ. ആ ബ്രൗണിയാന്ന് എനിക്കറിയില്ലായിരുന്നോ? അതാ ചെടുക്കാതെ പോയത്. ബ്രൗണിയാന്ന്. ആ ശരി മോനെ.
ഇവിടെ പറഞ്ഞ മുടി കെട്ടി കൊടുക്കും, ഇവിടെ ഒന്നുമില്ല.
ആ പാട്ടിറങ്ങിയോ? ഓ മാഷാ. ആ എടുത്തോളിപ്പാ, അവിടെ പാത്രം വെച്ചിട്ടുണ്ട്.
ആ
കാതൊക്കെ കുത്തി നീച്ചോ അപ്പൊ അപ്പൂസ്.
ഭയ്യുണ്ട് ഇവിടെ ഷെഫുണ്ട് കേട്ടാ. ഇത്
മൂത്തച്ചികളെ മാക്സി പുള്ളി കാണിച്ചു കൊടുക്കട്ടെ. മൂത്തച്ചികള് ബാക്കി പാത്രമൊക്കെ കേട്ടോ.
മേമേ,
കണ്ടപ്പോ ചുണ്ടൊക്കെ തോന്നുന്നു.
അതെ പപ്പ എന്നെ കൊലക്ക് കൊടുത്തില്ല രാവിലെ എന്നെ ഒരുക്കിന്നതില്ലേ.
നിങ്ങളൊക്കെ എന്റെ സ്വന്തം അമ്മേഷൻ തന്നെയാണോ?
ഇപ്പൊ വേദന ഉണ്ടാവില്ല അല്ലേ?
ചെറിയൊരു തട്ടുമ്പോഴൊക്കെ ഉണ്ടാവും. എന്തൊക്കെ എണീച്ച് കാണിച്ചപ്പോ
എന്താണ് എല്ലാരും കൂടി വരും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ തരും വലിയ പൊലിവൊക്കെ ഇരുന്ന്.
കുറച്ച് കഴിഞ്ഞപ്പോ
പിന്നെ നോക്കുമ്പോഴ ഒരാള് കണ്ട് വന്ന് കാതിങ്ങനെ കുത്തും.
ആകെ ഒരു പുകയാണ് പോണത്.
ചെവിന്ന് രണ്ടു
ചെവിയിലിങ്ങനെ രണ്ട് പുക. ആ ഇങ്ങനെ രണ്ട് പുക.
പുക മാറിയോ അപ്പൊ കുട്ടിയുടെ കാതിന്ന്
ആ അതെ.
കാണിച്ചെടുത്താ.
പക്ഷെ എന്നാലും സങ്കടമുണ്ട്, സങ്കടമുണ്ട്, ചുണ്ട്. ഇല്ല ഇല്ല ഇല്ല, എന്നാ പാലെടുക്കാം.
അത് നമുക്ക് ചെറുപ്പമാനെ കല്യാണം ഉണ്ടാവില്ല. അതിന്റെ ഇടയിലും നമുക്ക് വിചാരിച്ച ഫുഡൊക്കെ ഉണ്ടാക്കും സക്കീറേ. എന്നാ ഇനി ഞങ്ങൾ പോട്ടെ. എല്ലാരോടും അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പോട്ടെ.
ആ ആ
കറും വിത്തകന്നെ മതി.
പുതിയതാണല്ലോ പാട്ട് കേൾക്കണത്, കല്യാണത്തലേന്നാണ്.
ആ അവിടെ നാളെ കല്യാണല്ലോ അല്ലേ?
ആ ആ തന്നെ.
ഇനി നമുക്ക് കുളിച്ചാൻ പോണം.
ഉമ്മമാക്കും പുറത്താ പുറത്താ ഉമ്മടുത്ത ഉമ്മടുത്ത എന്താ
പുഴക്കൽക്ക് പറ്റില്ലേ കുളിച്ചാൻ? പുഴക്കൽക്ക് കുളിച്ചാൻ പോണം നമുക്ക്.
കൊളി നമുക്ക് തൂങ്ങലേ കുറച്ച് കഴിഞ്ഞിട്ട് തൂങ്ങലൊക്കെ ഇടണം ഞമ്മക്ക്.
കുറച്ചാണ് വെള്ളം വലിയട്ടെ. ആ തൂങ്ങല നമുക്ക് നമുക്കല്ല, ഒരു ചെറിയ ഇല മതി വട്ടത്തിലുണ്ട്.
ജമുക്ക ജമുക്ക. ഏ ആ അങ്ങനെ അപ്പൊ
കനല്ലാത്ത അതൊന്നും ഇങ്ങനെ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും.
മിന്നണം.
അപ്പൊ ഇങ്ങനെ ആടണ്ടേ?
നല്ല രസം. ആ ആടും
ആടുവോ?
ആ ഇല എത്ര ആട
ചെറിയ ഇല.
ഇല മാത്രം.
ഇപ്പൊ തന്നെ നല്ല കനല് വേണ്ടേ?
കനല്ല വേണ്ട, ഇത് പാറില്ലാത്ത കേട്ടോ.
ഒരു പാറല്, ഒരു പാറല് മറ്റേ അവന്റെ.
ഇന്ന് മഴ ഉണ്ട്, നാളെ പുഴയ്ക്ക്.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കാത് കുത്തി എല്ലാവർക്കും കാണിച്ചു കൊടുത്തോ കാത് കുത്തിയത്?
ആ കാതുകുത്തിയൊക്കെ കാണിച്ചു കൊടുത്ത കാതുകുത്തി.
കാതൊക്കെ കുത്തി ആമിക്കുട്ടിന്റെ. വിരുന്നുകാരൊക്കെ വന്ന് എല്ലാരും പോയി. ഇനി പട്ടാമ്പി വീട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും വീട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ. അപ്പുറത്തെ വീട്ടിൽ കല്യാണം കേട്ടോ നാളെ. അപ്പൊ അവിടെ നല്ല പാട്ട് കേൾക്കാണ്ട്.